വെൽഫെയർപാർട്ടി പള്ളിക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുത്തൂർ പള്ളിക്കൽ സലാമത്ത് നഗറിൽ നടത്തപ്പെട്ട വെൽഫെയർ പോയിന്റ് ഉദ്ഘാടനവും പൊതുസമ്മേളനവും വെൽഫെയർപാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! സാമൂഹ്യ നീതി ക്ഷേമ രാഷ്ട്രം! സാമൂഹ്യ നീതി ക്ഷേമ രാഷ്ട്രം! മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം! മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം! മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം! മൂല്യാധിഷ്ഠിത രാഷ്ട്രീയം! വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും! വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും! വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും! വാനിലുയർത്തി ഞങ്ങൾ വിളിക്കും! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! വെൽഫെയർപാർട്ടി സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്!
സംഘപരിവാർ നടത്തിയ സംഘടിതമായ ആക്രമണങ്ങൾ ശരിയാണ്, അതിന്റെ പിന്നിൽ മുസ്ലിങ്ങളാണ്, തീവ്രവാദികളാണ് എന്ന് സ്ഥാപിച്ചു കൊടുത്തത് അന്വേഷണ ഏജൻസികളാ. ആ അന്വേഷണ ഏജൻസികൾക്ക് കേരളത്തിൽ പ്രവർത്തിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പോൾ സാധ്യമായിരിക്കുന്നു. ഇവിടെ മുതലാണ് നമ്മൾ അപകടം മണക്കേണ്ടത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞങ്ങൾ കേരളത്തോട് പറയുന്നത്, കേരളം അതീവ ജാഗ്രതയോടുകൂടി കാണണം. ഇടതുപക്ഷത്തിലെ പ്രവർത്തകരോട് ഞങ്ങൾ പറയുന്നത്, നിങ്ങളുടെ നേതാക്കന്മാരുടെ അധികാര കസേര സംരക്ഷിക്കാൻ അവർ സംഘപരിവാറിന് കീഴ്പ്പെടുകയാണ്. 38 തവണയും SNC Lavalin case supreme കോടതിയിൽ വിളിക്കുമ്പോ CBIയുടെ അഭിഭാഷകൻ വാദിക്കാൻ തയ്യാറല്ല, കേസിന്റെ ഫയലുകൾ അവർ സമർപ്പിക്കാൻ തയ്യാറല്ല. വക്കീൽ പറയും, ജഡ്ജി വിളിക്കും, കേസ് നമ്പർ ഇത്ര, കേസ് SNC Lavalin, CBI ഹാജരുണ്ടോ? വക്കീൽ പറയും ഹാജരുണ്ട്, പക്ഷേ പേപ്പറില്ല, പേനയില്ല, ഫയലില്ല. 38 തവണയാണ് കേസ് മാറ്റിവെച്ചിരിക്കുന്നത്. പിണറായി വിജയന് BJPയുടെ സംരക്ഷണമുണ്ട്.
സംഘ്പരിവാറിന്റെ വംശീയ രാഷ്ട്രീയത്തിന് പരവതാനി വിരിക്കുന്ന ഇടതുപക്ഷം സ്വന്തം തകർച്ചയ്ക്കാണ് കളമൊരുക്കുന്നതെന്നും വർഗീയ അജണ്ടകളുടെ ഭാഗമായി സംഘ്പരിവാർ ഉയർത്തുന്ന പ്രശ്നങ്ങളെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ ഏറ്റുപിടിക്കുന്നത് അപകടകരമാണെന്നും പുതിയ നിയമങ്ങളുണ്ടാക്കി ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ റദ്ദ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തിവരുന്ന സംഘ്പരിവാർ അജണ്ടയ്ക്ക് ഒത്താശ ചെയ്യുന്ന തരത്തിലാണ് മുനമ്പം ഭൂമി വഖഫ് ഭൂമിയല്ലെന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസ്താവനയെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തോട് ഞങ്ങൾ പറയുന്ന ഒരു കാര്യം, കേരളത്തിലെ പോലീസ് പിണറായി വിജയന്റെ നിയന്ത്രണത്തിലല്ല, അത് RSSന്റെ നിയന്ത്രണത്തിലാണ്. പക്ഷേ അതിൽ പിണറായി വിജയൻ പാവം പിടിച്ചൊരു നിരപരാധിയല്ല.
അത് ഗോവിന്ദ മാഷിന് ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും. പക്ഷേ അതിലെ വാസ്തവം അതല്ല. RSS കേരളത്തിലെ പോലീസിനെ വിഴുങ്ങുന്നതിന് കാരണമായ രണ്ട് നിയമനങ്ങൾ അത് നടത്തിക്കൊടുത്തത് പിണറായി വിജയനാണ്. ഒന്ന്, കേരളത്തിലെ DGP ആയി ലോകനാഥ് ബെഹ്റയെ കൊണ്ടുവന്നത്. രണ്ട്, കേരളത്തിന്റെ ആഭ്യന്തര ഉപദേഷ്ടാവായി രമൺ ശ്രീവാസ്തവയെ നിയമിച്ചത്. RSSന്റെ പശ്ചാത്തലമുണ്ട് എന്ന് പിണറായി വിജയൻ നിയമസഭയിൽ പറഞ്ഞാണ് രമൺ ശ്രീവാസ്തവ. 1995 കെ കരുണാകരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് UDFിനെതിരായ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ പിണറായി വിജയൻ പറഞ്ഞ ആരോപണമാണ്, ഈ ഉദ്യോഗസ്ഥൻ സംഘപരിവാർ പശ്ചാത്തലമുള്ള ആളാണ്, ഇദ്ദേഹം കറപ്റ്റഡ് ഉദ്യോഗസ്ഥനാണ്. പക്ഷേ പിണറായി മുഖ്യമന്ത്രിയാകുമ്പോ അയാളെ ഉപദേശിക്കാത്ത വരുന്നു ബെഹ്റ, നിയന്ത്രിക്കാൻ ബെഹ്റ, ഉപദേശിക്കാൻ ശ്രീവാസ്തവ. ഞങ്ങൾ അന്ന് പറഞ്ഞു, നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, 2016 പിണറായി വിജയൻ അധികാരത്തിൽ വന്ന 6 മാസം കഴിയുമ്പോ വെൽഫെയർ പാർട്ടി കേരളത്തോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിലെ ഈ രണ്ട് ഉദ്യോഗസ്ഥന്മാർ അവർ സംഘപരിവാറിന്റെ നോമിനികളാണ്. സംഘപരിവാറിന്റെ അറിവോടുകൂടി അവരുടെ താല്പര്യം കേരളത്തിലെ പോലീസ് സേനയിൽ നടപ്പിലാക്കി കൊടുത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന് ഞങ്ങൾ 8 കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. 8 കൊല്ലങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ പൊതുനിരത്തിൽ നിന്ന് CPM-ന്റെ സെക്രട്ടറി ഗോവിന്ദൻ മാഷിന് കേരളത്തിലെ പോലീസ് ഞങ്ങളുടേതല്ല, ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്ന് പറയേണ്ടി വരുന്നതിന് 8 കൊല്ലം മുമ്പ് ഇത് വിളിച്ചു പറഞ്ഞ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിന് ഞങ്ങൾക്ക് ത്രികാലജ്ഞാനമൊന്നുമില്ല, അദൃശ്യ വിവരമൊന്നുമില്ല. സൂക്ഷ്മമായി രാഷ്ട്രീയത്തെ നിരീക്ഷിച്ചാൽ ഏതു മനുഷ്യനും മനസ്സിലാകുന്ന ലളിതമായ കാര്യമാണ് കേരളത്തിലെ പോലീസ് RSSന്റെ നിയന്ത്രണത്തിലാണെന്ന്. ആ പോലീസ് കയ്യിൽ വന്നാൽ BJPയുടെ RSSന്റെ ഏത് തിരക്കഥയും വിജയിപ്പിക്കാൻ കഴിയും. അതാണ് തൃശ്ശൂരിൽ സംഭവിച്ചത്. പോലീസ് നിയന്ത്രണത്തിലല്ലെങ്കിൽ വസ്തുതാപരമായ അന്വേഷണത്തിലൂടെ കള്ളി വെളിച്ചത്ത് വരും. ആരാണ് പൂരം കലക്കിയത്, എന്തിനാണ് പൂരം കലക്കിയത്, അതിന്റെ പിന്നിൽ പണിയെടുത്തതാരാ, വേഗത്തിൽ തെളിയിക്കപ്പെടും. അതോടുകൂടി RSSനെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കും. ഹിന്ദുക്കളുടെ സംരക്ഷകർ, ആരാധനാലയങ്ങളുടെ സംരക്ഷകർ, ഹിന്ദു മതവിശ്വാസങ്ങളുടെയും ആചാരങ്ങളുടെയും നടത്തിപ്പുകാർ എന്നാണല്ലോ RSSകാർ അവകാശപ്പെടുന്നത്. അവരവരെ കുറിച്ച് പറയുന്നത് അതാണല്ലോ. ഈ അവകാശവാദം ഉന്നയിക്കുന്നവർ ഒരു ഹിന്ദു മതവിശ്വാസം കലക്കി അത് നാശത്തിലാക്കി, അതിന്റെ ചൈതന്യമില്ലാതാക്കി, അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തടസ്സമുണ്ടാക്കി. ഇത് തെളിയിക്കണ്ടേ? കേരളത്തിലെ സിപിഎമ്മിന്റെ ഉത്തരവാദിത്തമല്ലേ? ബിജെപിയും ആർഎസ്എസും ചേർന്നാണ് പൂരം കലക്കിയത് എന്ന് കേരളത്തിൽ തെളിയിച്ചാൽ കേരളത്തിലെ ഹിന്ദു ജനവിഭാഗത്തിന്റെ പിന്തുണ നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന ആർഎസ്എസിനെ പിടിച്ചു കെട്ടാൻ പറ്റൂ. എന്താ അന്വേഷിക്കാത്തത്? എന്താ വസ്തുത പുറത്തു കൊണ്ടുവരാത്തത്? കേരളത്തിലെ പോലീസ് ആർഎസ്എസിന്റെ നിയന്ത്രണത്തിലായി കഴിഞ്ഞു. ഇവിടെയാണ് നമ്മൾ അപകടം മനസ്സിലാക്കേണ്ടത്. സംഘപരിവാർ ഉണ്ടാക്കുന്ന ഏത് നുണയും സത്യമാണെന്ന് തെളിയിക്കാൻ അന്വേഷണ ഏജൻസി കൈവശം വന്നു കഴിഞ്ഞിരിക്കുന്നു.
വെൽഫെയർപാർട്ടി ജില്ലാ സമിതി അംഗം നൌഷാദ് ചുള്ളിയൻ മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർപാർട്ടി വള്ളിക്കുന്ന് മണ്ഡലം പ്രസിഡന്റ് പി.സി. അബ്ദുൽ മജീദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ പള്ളിക്കൽ പഞ്ചായത്ത് വെൽഫെയർപാർട്ടി പ്രസിഡന്റ് കെ.പി. അലി അഷ്റഫ് സ്വാഗതവും എ.ടി. അബ്ദുൽ നാസർ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. NEWS PRABHATHAM, Pallikkal.